ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Morning Meditation ഇന്നത്തെ പഠനത്തിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ പഠന വിഷയം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നമുക്ക് പ്രാരംഭമായിട്ട് ആ വാക്യങ്ങളൊന്ന് വായിക്കാം. എന്നാൽ എളിയ സഹോദരൻ തന്റെ ഉയർച്ചയിലും ധനവാനോ പുല്ലിന്റെ പൂവ് പോലെ ഒഴിഞ്ഞു പോകുന്നവനാകയാൽ തന്റെ എളിമയിലും പ്രശംസിക്കട്ടെ. സൂര്യൻ ഉഷ്ണക്കാറ്റോടെ ഉദിച്ചിട്ട് പുല്ലുണങ്ങി പൂവുതിർന്ന് അതിൻ്റെ രൂപഭംഗി കെട്ടുപോകുന്നു. അതുപോലെ ധനവാനും തന്റെ പ്രയത്നങ്ങളിൽ വാടിപ്പോകും. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ പഠിക്കുവാനായിട്ട് ദൈവം നമ്മെ സഹായിച്ചു. നമുക്ക് ഇന്ന് മുതൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയുള്ള അടുത്ത സെക്ഷൻ, അതായത് അടുത്തൊരു പ്രധാന ആശയം പറയുന്ന ഈ വാക്യങ്ങൾ പഠിക്ക പഠിക്കാനായിട്ട് നമുക്കൊന്ന് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വാക്യങ്ങൾക്കകത്തുള്ള പ്രധാനമായൊരു തീം എന്ന് പറയുന്നത് ഒരു ആത്മസംതൃപ്തിയോടെ ജീവിക്കുക എന്നുള്ളതാണ്. ഈ ആത്മസംതൃപ്തിയോടെ ജീവിക്കാനായിട്ട് പറഞ്ഞതിന്റെ കാരണം പത്താം വാക്യത്തിനകത്ത് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ ബൈബിളിനകത്ത് അല്ലെങ്കിൽ ആ പരിഭാഷയ്ക്കകത്ത് പ്രശംസിക്കട്ടെ എന്ന പദമാണ് കൊടുത്തിട്ടുള്ളത്. പുതിയ ബിബ്ലിക്കയുടെ പരിഭാഷയ്ക്കകത്തും പഴയ പി ഒ സി ബൈബിളിനകത്തും അഭിമാനിക്കട്ടെ എന്നൊരു പരിഭാഷയാണ് നൽകിയിട്ടുള്ളത്. അപ്പം അഭിമാനകരമായ പ്രശംസിക്കുന്ന ഒരു ജീവിതം, ആ ജീവിതം ശരിക്കും എങ്ങനെയുള്ള ജീവിതമാണ്? ആത്മസംതൃപ്തിയുള്ള ഒരു ജീവിതമാണ്. അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് യാക്കോബിലൂടെ വിശ്വാസികളോട് ആവശ്യപ്പെടുന്ന കാര്യം അവരവരുടെ ജീവിതത്തിൽ സംതൃപ്തിയുള്ളവരായി ജീവിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അഭിമാനത്തോടുകൂടെ ആയിരിക്കുന്ന അവസ്ഥയിൽ അഭിമാനത്തോടുകൂടെ ജീവിക്കുക എന്നുള്ളത് ആണ്. ഈ അടിസ്ഥാനപരമായി സന്തോഷം നിയന്ത്രിക്കുന്നത് ധനമാണ്, അല്ലെ? അത് നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, നമ്മുടെ കാര്യം എടുത്താൽ നമുക്കറിയാം. അടിസ്ഥാനപരമായി നമ്മുടെ സന്തോഷത്തിൻ്റെ ഒക്കെ കാരണം അല്ലെങ്കിൽ ഒരു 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 സന്തോഷത്തിന് നിയന്ത്രിക്കുന്നത് പണമാണ്. നമ്മുടെ കയ്യിലുള്ള പണം കുറയുമ്പോൾ നമ്മുടെ സന്തോഷം കുറയാറുണ്ട്. ഇപ്പൊ ജോലി ഇല്ലാതിരിക്കുന്ന ഒരാളോട് സന്തോഷിക്കാൻ പറഞ്ഞാൽ സന്തോഷിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും ഈ സന്തോഷത്തെ പലപ്പോഴും നമ്മളുടെ ഭൗതികമായ ആവശ്യങ്ങളോ നമ്മളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ നിയന്ത്രിക്കുന്നുണ്ട്. ജോലി ഇല്ലാതാവുമ്പോൾ സ്വാഭാവികമായി നമുക്കൊരു വിഷമം തോന്നും. അയ്യോ, എന്താ ജോലി കിട്ടാത്തെ, എന്താ ജോലി ഇല്ലാത്തെ, എന്താണ് ഇത്ര പ്രയാസങ്ങൾ കാരണമെന്ന് തോന്നും. നമുക്ക് ശമ്പളം കിട്ടുന്നില്ലെങ്കിൽ, അല്ലെ, ചില നാളുകളായി ശമ്പളം കിട്ടാത്ത ആളുകളൊക്കെ ഉണ്ട്. അപ്പം അവർക്ക് തോന്നും, എന്താ എനിക്ക് ശമ്പളം കിട്ടാത്ത എന്താ, എന്തുകൊണ്ട് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകാത്ത, എന്താണ് എനിക്ക് ഇത്ര ബുദ്ധിമുട്ടുള്ളത്, വിഷമം തോന്നും. നമുക്ക് വരാനുള്ള ചില പണങ്ങൾ കിട്ടാതിരിക്കുമ്പോൾ, ലഭിക്കാനുള്ള പണങ്ങൾ കിട്ടാതെ നമുക്ക് എന്ത് ചെയ്യും, വിഷമം തോന്നും. സാധാരണ ജോലിക്ക് പോകുന്ന ആളുകൾക്ക് ജോലി ഇല്ലാതെ വരുന്ന സമയത്ത് വിഷമം ഉണ്ടാവും. അപ്പം പലപ്പോഴും ഈ സന്തോഷത്തെ നിയന്ത്രിക്കുന്നത് ധനമാണ്. അതുകൊണ്ടാണ് ഈ ധനപരമായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അവിടെ പറയുമ്പോൾ ദരിദ്രൻ, ധനവാൻ എന്ന രണ്ട് കാറ്റഗറി മാത്രമേ യാക്കോബ് പറയുന്നുള്ളൂ. ഈ ഇത് വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരംതിരിവാണ്. ഈ ബൈബിളിന്റെ ഒരു പ്രത്യേകത, ബൈബിൾ ഏത് വിഷയം അവതരിപ്പിക്കുന്നോ ആ അവതരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ഓഡിയൻസിനെ അത് അഡ്രസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദൈവം ദൈവം എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം എല്ലാവരും ഒരുപോലെ കാണുകയാണ്. ഇനി മനുഷ്യൻ പാപിയാണ് എന്ന് പറയുന്ന റോമാലേഖനത്തിനകത്ത് ആദ്യ അധ്യായങ്ങളിൽ യഹൂദൻ പാപി, യവനൻ പാപി എന്ന് പറയുകയാണ്. അപ്പൊ രണ്ട് തരം തരംതിരിവുകളുണ്ട്. ഇനി ദൈവവുമായുള്ള ബന്ധം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ, മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം നാം പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് ഗ്രൂപ്പുണ്ട് അവിടെ. ഒന്ന് ദൈവത്തിന്റെ സൃഷ്ടികളുമുണ്ട്, ദൈവത്തിന്റെ മനുഷ്യരുമുണ്ട്. നാം പതിന റോമർ സോറി മർക്കോസ് പതിനാറിന്റെ പതിനഞ്ച് പതിനാറിൽ വായിക്കുന്നത്, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുക എന്നാണ്. യോഹന്നാൻ ഒന്നിന്റെ പതിനൊന്ന് പന്ത്രണ്ടിൽ വായിക്കുന്നത്, യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നവർക്ക് ദൈവ മക്കളാകുവാൻ അധികാരം കൊടുത്തു. അപ്പൊ മനുഷ്യനും ദൈവവുമായുള്ള ബന്ധം പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് കാറ്റഗറിയാണ് ഉള്ളത്. ഒന്ന് ദൈവത്തിന്റെ മക്കളും മറ്റൊന്ന് സൃഷ്ടികളും. ഇനി വിശ്വാസികളെ മാത്രം എടുത്താൽ അവിടെയും രണ്ട് കാറ്റഗറി ഉണ്ട്. അത് ദൈവത്തിന്റെ മക്കളും മറ്റും ദൈവത്തിന്റെ പ്രിയ മക്കളുമാണ്. കാരണം നമ്മൾ വായിക്കുന്നുണ്ട് എഫേസ്യ ലേഖനത്തിനകത്ത് അഞ്ചാം അധ്യായം, ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിക്കുക. അപ്പോൾ ഏതാണോ വിഷയം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തരംതിരിവാണ് ബൈബിളിനകത്ത് പലപ്പോഴും നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ലോകത്തിനകത്ത് ധനവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ ധനപരമായ രീതിയിൽ ചിന്തിക്കുമ്പോൾ രണ്ട് തരം ആളുകളാണ് ഉള്ളത്. ഒന്ന് ദരിദ്രരായ ആളുകളുണ്ട്, മറ്റൊന്ന് ധനവാന്മാരായ ആളുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ തരംതിരിവ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഒന്നാമത്തെ കാരണം, നമ്മളുടെ സന്തോഷത്തിന് ഒരു അടി അടിസ്ഥാനപരമായി നിയന്ത്രിക്കുന്നത് ധനമാണ്. ധനം കുറയുമ്പോൾ സന്തോഷം കുറയുകയും ധനമുണ്ടാകുമ്പോൾ ഒരു ആത്മസംതൃപ്തി ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. ഈ ധനപരമായി ചിന്തിക്കുമ്പോൾ രണ്ട് തരം ആളുകളാണ് ലോകത്തിലുള്ളത്. ഒന്ന് ദരിദ്രരുണ്ട്, മറ്റൊന്ന് ധനവാന്മാരായ ആളുകളും ഉണ്ട്. അതുകൊണ്ട് ഈ രണ്ടുപേരെയും അഡ്രസ്സ് ചെയ്തിട്ട് ധനപരമായ കാര്യങ്ങളിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം എന്ന് പറയുകയാണ്. മെയിനായി പറയുന്ന കാര്യം സംതൃപ്തിയോടെ ജീവിക്കുക എന്നുള്ളത് ആണ്. ഓക്കെ, ഇന്ന് നമുക്ക് ഈ ദരിദ്രരോട് ആവശ്യപ്പെടുന്ന കാര്യം ഒന്ന് ചിന്തിക്കാനായിട്ട് ശ്രമിക്കാം. ദരിദ്രരോട് എന്താണ് ദൈവത്തിന്റെ ആത്മാവ് ആവശ്യപ്പെടുന്ന കാര്യം? നമുക്ക് ഒൻപതാമത്തെയും പത്താമത്തെയും വാക്യം ഒന്ന് വായിക്കാം. ഒൻപത് പത്ത് വാക്യങ്ങൾ ഞാൻ വായിക്കാം, ദയവായിട്ട് ശ്രദ്ധിക്കണമേ. എന്നാൽ എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിലും പ്രശംസിക്കട്ടെ. എന്നാൽ എളിയ സഹോദരൻ തൻ്റെ ഉയർച്ചയിലും പ്രശംസിക്കട്ടെ. അതിന്റെ മറ്റൊരു പരിഭാഷയ്ക്കകത്ത് ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്, എന്നാൽ എളിയ സഹോദരൻ തനിക്ക് ലഭിച്ചിരിക്കുന്ന ഔന്നത്യത്തിൽ അഭിമാനിക്കട്ടെ. അപ്പം എളിയ സഹോദരൻ അല്ലെങ്കിൽ ദരിദ്ര സഹോദരൻ, അവര് തൻ്റെ ഉയർച്ചയിൽ ഔന്നത്യത്തിൽ പ്രശംസിക്കട്ടെ അല്ലെങ്കിൽ അഭിമാനിക്കട്ടെ. അപ്പൊ നമുക്കിവിടെ ചോദിക്കാനുള്ളത്, ഈ ദരിദ്രർക്ക് എന്ത് ഉയർച്ചയാ ഉള്ളത്? എന്താണ് ദരിദ്രരുടെ ഉയർച്ച, അല്ലെങ്കിൽ എന്താണ് ഈ ഔന്നിത്യം എന്ന് പറയുന്നത്? ദരിദ്രൻ എന്ന് പറയുമ്പോൾ അത് വളരെ താഴേക്കിടയിലുള്ള, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയാണ് നമ്മൾ ദരിദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് എന്താ പ്രശംസിക്കാനായിട്ടുള്ളത്, അല്ലെങ്കിൽ അവർക്ക് എന്താ ഉയർച്ചയുള്ളത്? അവരുടെ ഉയർച്ച എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ഞാൻ പറയാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മളതിൻ്റെ മറ്റൊരു പരിഭാഷ നോക്കി, അതായത് ഈ വാക്യത്തിന് തന്നെ മറ്റൊരു പരിഭാഷ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, താണ പരിസ്ഥിതിയിലുള്ള സഹോദരങ്ങൾ ദൈവം അവരെ ആദരിച്ചത് ഓർത്ത് അഭിമാനിക്കട്ടെ. അപ്പോൾ എന്താണ് ഈ ദരിദ്ര സഹോദരന്മാരുടെ അല്ലെങ്കിൽ ദരിദ്രരായ ആളുകളുടെ ഉയർച്ച? എന്താണ് ദരിദ്രരായ ആളുകളുടെ ഉയർച്ച എന്ന് പറയുന്നത്? ദൈവം അവരെ ആദരിച്ചു എന്നുള്ളതാണ്. ഒന്നുകൂടെ ഞാൻ പറയാം, ദരിദ്ര സഹോദരന്മാരുടെ ഉയർച്ച എന്നുള്ളത് ദൈവം അവരെ ആദരിച്ചു എന്നുള്ളത് ആണ്. ലോകത്തിലേക്ക് നോക്കിയാൽ ഈ ദരിദ്രരെ ആദരിക്കുന്നത് വളരെ ചുരുക്കമാണ്. വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ദരിദ്രരെ ആദരിക്കത്തുള്ളൂ. ഞാൻ കേട്ടൊരു സംഭവമുണ്ട്. ഈ ആ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു, ദരിദ്രരായ ആളുകളെ ആ ഉയർത്തിക്കൊണ്ടുവരാൻ, അവരുടെ ദാരിദ്ര്യം മാറ്റുവാനായിട്ട് ഒരു പദ്ധതി ആവിഷ്കരിക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ച് അതിൻ്റെയൊക്കെ മുന്നൊരുക്കം നടത്തിയ സമയത്ത് കോൺഗ്രസിൽ തന്നെയുള്ള ഒരാൾ ചോദിച്ചു, അല്ല, നിങ്ങളിങ്ങനെ ദരിദ്രരെ ഉയർത്തിക്കൊണ്ടുവന്നാൽ നിങ്ങൾ അടുത്ത പ്രാവശ്യം എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും? ഈ പ്രാവശ്യം അഡ്രസ്സ് ചെയ്യാനായിട്ട് അവരുടെ ദാരിദ്ര്യമുണ്ട്, നിങ്ങളുടെ ദാരിദ്ര്യം മാറ്റും, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് തരണമെന്ന് പറയാം. ഇവരുടെ ദാരിദ്ര്യം മാറിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവരോട് എന്ത് പറഞ്ഞ് വോട്ട് ചോദിക്കും? അപ്പൊ വോട്ട് ചോദിക്കാനായിട്ട് വേറെ മാർഗമൊന്നുമില്ല. അതുകൊണ്ട് ഈ ദരിദ്രരെ എല്ലാവരെയും നാം ഉയർത്തുക, അത് നമ്മുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറഞ്ഞതായിട്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്കും ഈ രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്ന കാര്യം ഇത് തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ എല്ലാ റോഡുകളും കൃത്യമായി ടാർ ചെയ്യാത്തത്, കൃത്യമായി കോൺക്രീറ്റ് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഈ പ്രത്യേകിച്ച് ഈ ഇടവഴികളൊക്കെ എന്തുകൊണ്ടാണ് ചെയ്യാത്തത്? സി അങ്ങനെ ചെയ്താൽ അടുത്ത വർഷം ചോദിക്കാൻ അവർക്കൊരു കാര്യമില്ല. അവർക്ക് പരിഗണിക്കാൻ, അവർക്ക് വോട്ട് ചോദിക്കാനായിട്ടൊരു കാരണം വേണം. എന്തുകൊണ്ടാണ് എല്ലാവർക്കും പട്ടയം കിട്ടാത്തെ? എന്തുകൊണ്ടാണ് എല്ലാവർക്കും അരി കിട്ടാത്തെ? എന്തുകൊണ്ടാണ് പലർക്കും പലവിധമായ സംവിധാനങ്ങൾ നടക്കാത്തത്? എന്തുകൊണ്ടാണ്? ദരിദ്രരെ തഴയുന്നത് കൊണ്ടാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ നവകേരള എന്ന് പറഞ്ഞുകൊണ്ടൊരു നവകേരള സദസ് എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തി. ഞാൻ ഈ രാഷ്ട്രീയത്തെ കുറ്റം പറയുകയല്ല, ഞാൻ ആ ഒരു ഉദാഹരണം മാത്രം പറയുന്നതാണ്. അങ്ങനെ ഒരു കാര്യം നടത്തിയ സമയത്ത് ഈ മന്ത്രിമാരുടെ കൂടെ ആഹാരം കഴിക്കാനായിട്ടൊരു അവസരം അവർ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു അവസരം ആർക്കാ ഉണ്ടായത്? അവർ പറഞ്ഞൊരു വാക്ക് പൗരപ്രമുഖർ എന്ന. ഈ പൗരപ്രമുഖരാരാ? ഇതൊരു രാജാവിന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന ഒരു അവസ്ഥയിലാണ് ഈ പൗരപ്രമുഖരൊക്കെ വരുന്നത്. അത് തെറ്റായ ഒരു ചിന്താഗതിയാണ് എങ്കിൽ പോലും അവരാരെ ശരിക്കും പരിഗണിച്ചത് അവിടെ? പാവപ്പെട്ടവരെയാണോ? ദരിദ്രരേഖയ്ക്ക് താഴെയുള്ളവരെയാണോ? അല്ല, അവിടെ പരിഗണിച്ച് പൗരപ്രമുഖരായ പണമുള്ള ആളുകളെയാണ്. ഏത് പ്രസ്ഥാനം നോക്കിയാലും അതിന് പാവപ്പെട്ടവരുടെ പാർട്ടിയാണെന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നോക്കിയാലും, അല്ല പാവപ്പെട്ടവരെയും പണക്കാരെയൊക്കെ ഒരുപോലെ കാണും എന്ന് പറഞ്ഞ കോൺഗ്രസിനെ നോക്കിയാലും ബി ജെ പിയെ നോക്കിയാലും നമുക്കൊരു കാര്യം അറിയാം, ഇവരെല്ലാം ഏറ്റവും കൂടുതൽ ആദരിക്കുന്നത് പണമുള്ളവരെയാണ്. പണമില്ലാത്തവരെ, ദരിദ്രരായ ആളുകളെ എന്നും ദരിദ്രരായി തന്നെ തുടരണം എന്ന് ഇവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി തഴഞ്ഞിടുന്നുണ്ട്. ദരിദ്രരെ ആദരിക്കുന്നത് വളരെ ചുരുക്കമായ വളരെ കുറവുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുക. ഒരു സഭയുടെ പശ്ചാത്തലം എടുത്താലും സഭയിലും ഏറ്റവും കൂടുതലുള്ള ആരാണ്? സഭയിലും ഏറ്റവും കൂടുതലുള്ളവർ ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ആരെയാണ്? ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ദരിദ്രരായ ആളുകളെയാണോ? ഒരിക്കലുമല്ല, സമ്പന്നരായ ആളുകളെയാണ്, അവിടെയുള്ള പ്രമാണികളെയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ സഭയിൽ നിന്ന് ഒരു പ്രോഗ്രാം നടക്കുന്നു, പെട്ടെന്നൊരു അത്യാവശ്യം വന്നു, ഒരു സാധനം മേടിക്കണം, നമ്മൾ ആരെ പറഞ്ഞു വിടും? ആ ആ ആ അവിടെ വന്നിരിക്കുന്ന ഏതാ ബി എം ഡബ്ല്യൂയിലൊക്കെ വന്ന ഒരാളോട് പറയുമോ പോയി ആ സാധനം വാങ്ങിക്കാൻ പറയുമോ? ഇല്ല, പാസ്റ്റർമാര് ആരുടെ പറയത്തുള്ളൂ. അവിടുത്തെ ഏറ്റവും ദരിദ്രനായ സാധാരണ ജോലി ചെയ്യുന്ന കൂലിപ്പണിക്ക് പോകുന്ന ആളെ വിളിച്ചിട്ട് പറയും, പോയി ഹാനൊന്ന് വാങ്ങിച്ചുകൊണ്ടിരാൻ പറയും. ആ എന്താ പറയുന്നതിന്റെ കാരണം? ഇവനെ പറഞ്ഞാൽ കേൾക്കത്തുള്ളൂ എന്നറിയാം, മറ്റവനെ സ്റ്റേജിൽ ഇരുത്താൻ വേണ്ടി വേണം, മറ്റേയാളെ സ്റ്റേജിൽ ഇരുത്താൻ വേണ്ടി വേണം. പക്ഷെ ഇദ്ദേഹത്തെ എന്ത് ചെയ്യാൻ മതി? പുറകിൽ നിർത്താൻ വേണ്ടി. ഇപ്പൊ ദരിദ്രരെ ആദരിക്കാത്ത ഒരു ലോകമാണ് അത്. രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും സാമൂഹികപരമായിട്ടാണെങ്കിലും ഇനി ആ സഭാപരമായിട്ടാണെങ്കിലും ഉള്ളത്. ഈ സഭാപരമായിട്ട് ഇങ്ങനെ ദരിദ്രരെ ആദരിക്കാതിരിക്കാൻ പാടില്ല, അത് തെറ്റാണ്. പക്ഷെ ഇന്നത്തെ സമൂഹം അങ്ങനെയാണ്, ഇന്ന് നമ്മൾ കണ്ടുവരുന്ന രീതി അങ്ങനെയാണ്. അപ്പൊ ദരിദ്രരെ ആദരിക്കാതിരിക്കുന്ന ഇടത്ത്, ദരിദ്രരെ അപമാനിക്കുന്ന ഇടത്ത്, ദരിദ്രരെ പരിഗണിക്കാതിരിക്കുന്ന ഇടത്ത് ബൈബിൾ പറയുകയാണ്, ദൈവം ദരിദ്രരെ എന്ത് ചെയ്തിരിക്കുന്നു? ആദരിച്ചിരിക്കുന്നു. എല്ലാവരും തള്ളിക്കളഞ്ഞവരെ, എല്ലാവരും മാറ്റി നിർത്തിയവരെ, എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞവരെ ദൈവം ചേർത്ത് നിർത്തി. എനിക്ക് നിങ്ങളെ വേണം, ഞാൻ നിങ്ങളെയും സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെയും കരുതുന്നു, ഞാൻ നിങ്ങളെയും എൻ്റെ കുടുംബത്തിന്റെ അംഗങ്ങളാക്കി മാറ്റുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു എന്ന് ദൈവം പറഞ്ഞയിടത്ത് അവർക്കൊരാദരവ് കിട്ടി. അപ്പൊ ദരിദ്രരായ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ്? ദരിദ്രനായ എന്നെ രാഷ്ട്രീയക്കാര് ആദരിക്കാതിരുന്ന, സമൂഹം ആദരിക്കാതിരുന്ന, സഭകൾ ആദരിക്കാതിരുന്ന എന്നെ സ്വർഗത്തിലെ ദൈവം ആദരിച്ചു. അതിൽ നമുക്കൊരു അഭിമാനം വേണം. എൻ്റെ ദൈവം എന്നെ ആദരിച്ചു. എന്നെ ആരും ആദരിക്കുന്നില്ലായിരുന്നു, എന്നെ ആരും പരിഗണിക്കുന്നില്ലായിരുന്നു, ഞാൻ ഏറ്റവും താഴെപ്പെട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ ആ താഴ്ചയിലേക്ക് വന്ന്, നാം പാടാറുണ്ട്, ചേറ്റിലല്ലയോ കിടന്നതോർത്ത് നോക്കിയാൽ നാറ്റമല്ലയോ വമിച്ചത് എൻ്റെ ജീവിതം. ആ നാറ്റത്തിലേക്ക് ഇറങ്ങി വന്ന്, ആ ദാരിദ്ര്യത്തിലേക്ക് ഇറങ്ങി വന്ന്, ആ ഇല്ലായ്മയിലേക്ക് ഇറങ്ങി വന്ന് എന്നെ ആദരിക്കുവാൻ എൻ്റെ കർത്താവ് തയ്യാറായി. അന്ന് ആലോചിച്ച് നോക്കിയേ, യേശുവിന്റെ ശിഷ്യന്മാരെല്ലാം എങ്ങനെയുള്ളവരായിരുന്നു? ദിവസേന അധ്വാനിക്കുന്ന ആളുകൾ. പക്ഷെ എന്തായിരുന്നു അധ്വാനം? മീൻപിടുത്തമായിരുന്നു അല്ലെ? പത്രോസ് രാത്രി മുഴുവൻ അധ്വാനിച്ചെന്നാ വായിക്കുന്നത്. കാരണം എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഒന്നും കഴിക്കാൻ കഴിയത്തില്ല. അത്രയ്ക്ക് ദാരിദ്ര്യം അനുഭവിച്ചിരുന്നവരവരൊക്കെ. അങ്ങനെയുള്ളവരെയാണ് യേശു പരിഗണിച്ചത്. ഞാൻ പറഞ്ഞതിന് സാരം മറ്റുള്ളവരെ പരിഗണിച്ചില്ല എന്നല്ല, ദരിദ്രരെയും ധനവാന്മാരെയും യേശു കർത്താവ് ഒരുപോലെ പരിഗണിച്ചിട്ടുണ്ട്. ദരിദ്രരെ തഴയപ്പെടുന്നിടത്ത് തന്റെ ശിഷ്യന്മാരായി താൻ ചേർത്തത് ദരിദ്രരായ ആളുകളെയാണ്. യേശു കർത്താവ് പറഞ്ഞു, ദരിദ്രരോട് സുവിശേഷം അറിയിപ്പാൻ പിതാവ് എന്നെ നിയോഗിച്ചിരിക്കുന്നു. അപ്പം യേശു കർത്താവ് ദരിദ്രരെ പരിഗണിച്ചതിന്റെ, ആദരിച്ചതിന്റെ ചരിത്രം സുവിശേഷങ്ങൾ പറയുന്നുണ്ട്. ശിഷ്യന്മാര് ദരിദ്രരായിരുന്നു. യേശു പോയ പല വീടുകളും ദാരിദ്ര്യമുള്ള വീടുകളായിരുന്നു. യേശുവിന്റെ കൂടെ സഞ്ചരിച്ച പല ആളുകളും ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി പോലും ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി അധ്വാനിക്കേണ്ടി വരുന്ന ആളുകൾ ആയിരുന്നു. ദരിദ്രരെ ദൈവം ആദരിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഒരു വാക്യം വായിക്കുന്നുണ്ട്, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒൻപതാമത്തെ വാക്യം, രണ്ട് കൊരിന്ത്യർ എട്ടിന്റെ ഒൻപത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. യേശു സമ്പന്നനായിരുന്നു. സ്വർഗത്തിൽ സകല മഹിമയും സ്വീകരിച്ച്, സകല ദൂതന്മാരുടെയും ആരാധന സ്വീകരിച്ച്, സേവകരായി ദൂതന്മാരുണ്ടായിരുന്ന ഇടത്തു നിന്ന്, പിതാവായ ദൈവത്തിന്റെ മടിയിൽ നിന്ന് ഈ താണഭൂമിയിലേക്ക് ദരിദ്രനായി അവതരിക്കുവാൻ തയ്യാറായി. അവന്റെ ദാരിദ്ര്യത്തിനകത്ത് അവൻ തിരഞ്ഞെടുത്തത് ഒരു ദരിദ്ര കുടുംബത്തെയാണ്. യോസേഫ് എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന ദരിദ്രനായ യോസേഫിനെ തിരഞ്ഞെടുത്തു. ദരിദ്രയായ മറിയെ തിരഞ്ഞെടുത്തു. ജനിച്ചു വീഴുവാനായിട്ട് പട്ടുമെത്തകളോ പരവതാനികളോ കൊട്ടാരങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതോ ഒരു മണ്ണിൽ ജനിച്ചു വീണു. ആദ്യം കിടന്നത് പുൽത്തൊട്ടിലാണെങ്കിൽ പശുത്തൊഴുത്തില പശുത്തൊഴുത്തിലാണെങ്കിൽ ഈ പശുക്കളെയൊക്കെ അല്ലെങ്കിൽ മൃഗങ്ങളെയൊക്കെ യാത്രയ്ക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളെ കെട്ടിയിടുന്ന സ്ഥലത്താണ് ആദ്യം കിടന്നത്. പിന്നീട് യേശു ഒരു എന്താ പറയുക മിസ്രയീമിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നു. പിന്നീട് നസ്രയത്തിൽ ഒരു ദരിദ്ര ഗ്രാമത്തിൽ വന്ന് യേശു കർത്താവ് പാർത്തു. ദരിദ്രരായ ആളുകളെ ശിഷ്യന്മാരായിട്ട് സ്വീകരിച്ചു. ഒരു ഉടുപ്പ് മാത്രമാണ് യേശുവിനുണ്ടായിരുന്നത്. അവന്റെ ആ ഉടുപ്പ് ഒറ്റ ഉടുപ്പ് ആയിരുന്നു. അത് അന്നത്തെ കാലത്ത് സാമ്പത്തികമായി ശേഷിയുള്ള ആളുകളും ധരിച്ചിരുന്ന ഉടുപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, വളരെ ദരിദ്രനായിട്ടാണ് യേശു ഈ ലോകത്തിൽ ജീവിച്ചത്. യേശുവിനെ ജനിച്ച സമയത്ത് അവനെ പൊതിയുവാൻ നല്ല തുണികൾ ഉണ്ടായിരുന്നില്ല. കീറത്തുണികൾ കൊണ്ട് പൊതിയപ്പെട്ടവനായ യേശുവിനെ കാണും. ആ കീറത്തുണി മരണത്തുണിയെ കൂടെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് അറിയാവുന്ന വസ്തുത. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ആശയം ഇത്രയേ ഉള്ളൂ. ദരിദ്രരായവരെ സമ്പന്നരാക്കാൻ, നമ്മെ സമ്പന്നരാക്കാൻ നമ്മുടെ കർത്താവ് നമ്മുടെ ദാരിദ്ര്യത്തിലേക്ക്, നമ്മെ പോലെ ദരിദ്രനായി ഈ ഭൂമിയിലേക്ക് വന്നു. ഇങ്ങനെ അങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്താം. ദരിദ്രരുടെ ഉയർച്ച അല്ലെങ്കിൽ അവരുടെ ഔന്നിത്യം എന്ന് പറയുന്നത് ക്രിസ്തുവിൽ സമ്പന്നരാക്കാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉയർച്ച എന്താണ്? ക്രിസ്തുവിൽ സമ്പന്നരാക്കാൻ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. ആ സമ്പത്തിൽ എന്തൊക്കെ പെടും? നമ്മൾ ദൈവത്തിന്റെ മക്കളായി മാറി, യേശുവിന്റെ സഹോദരങ്ങളായി മാറി, രാജകീയ പുരോഹിത വർഗമായി മാറി, സ്വർഗത്തിന് അവകാശികളായി മാറി, സ്വർഗീയമായ എല്ലാ അനുഗ്രഹത്താലും അനുഗ്രഹിക്കപ്പെട്ടവരായി മാറി. അങ്ങനെ പറഞ്ഞാൽ തീരാത്ത നിരവധി അനുഗ്രഹങ്ങളാൽ അവൻ നമ്മെ നിറച്ചിരിക്കുകയാണ്. ദൈവത്തിന്റെ സ്തോത്രം. അപ്പൊ ക്രിസ്തുവിൽ നമ്മെ സമ്പന്നരാക്കാൻ ദരിദ്രരായ നമ്മെ അവൻ ആദരിച്ചു, അവൻ നമ്മോട് കരുണ കാണിച്ചു, നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ഉയർച്ച. ഇനി എന്താണ് രണ്ടാമത്തെ ഉയർച്ച? രണ്ടാമത്തെ ഉയർച്ച നമ്മൾ സദൃശവാക്യങ്ങൾ മുപ്പതിന്റെ ഒൻപത് വായിച്ചാൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ തൃപ്തനായി തീർന്നിട്ട് യഹോവ ആർ എന്ന് നിന്നെ നിഷേധിപ്പാനും ദരിദ്രനായി തീർന്നിട്ട് മോഷ്ടിച്ച് എൻ്റെ ദൈവത്തിന്റെ നാമത്തെ നിന്ദിക്കുവാനും സംഗതി വരരുതേ. ഇതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുന്ന കാര്യം അന്നന്നത്തെ ആഹാരം തന്ന് എന്നെ സഹായിക്കണമേ എന്ന. അതിന്റെ കാരണമായി പറയുന്നത്, ഞാൻ തൃപ്തനായി തീർന്നാൽ എന്ത് ചെയ്യും?
ഞാൻ ദൈവത്തെ നിഷേധിപ്പാൻ അതൊരു കാരണമാകും, ചിലപ്പോൾ കാരണമായേക്കാം. രണ്ട്, ഞാൻ ഒന്നുമില്ലാത്തവനായി തീർ, അതായത് ആഹാരത്തിന് പോലും വകയില്ലാത്തവനായി തീർന്നാൽ ഞാൻ പോയി മോഷ്ടിക്കും. ഞാൻ മോഷ്ടിച്ചാൽ അത് ദൈവനാമത്തെ നിന്ദിക്കുന്നതിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് നിന്നെ നിഷേധിപ്പാൻ എന്നെ ഇടയാക്കരുത്, നിന്നെ നിന്ദിപ്പാൻ എന്നെ ഇടയാക്കരുത്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ നമ്മളുടെ ദാരിദ്ര്യം ദൈവം എന്തിന് നൽകിയിട്ടുള്ളതാണ്? എന്തിന് നൽകിയിട്ടുള്ളതാ? ദൈവത്തെ നിന്ദിക്കാത്ത, നിഷേധിക്കാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ള നമ്മളുടെ സാമ്പത്തിക സ്ഥിതി. ഇപ്പൊ എൻ്റെ പോക്കറ്റിൽ നൂറ് രൂപയുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ നൂറ് രൂപ എനിക്ക് എൻ്റെ ദൈവം നൽകിയതാണ്. അല്ലാത്ത പണങ്ങൾ നമുക്കൊരിക്കലും ചേരത്തില്ല, ചെയ്യാൻ പാടില്ല. ദൈവം നൽകിയതാ. നൂറ്റി അൻപത് രൂപയായാൽ ഞാൻ ദൈവത്തെ നിഷേധിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ദൈവം നൂറ്റി അൻപത് തന്നില്ല. അത് തൊണ്ണൂറായാൽ ഞാൻ ദൈവനാമത്തെ നിന്ദിക്കുന്ന രീതിയിൽ ചില മോഷണങ്ങൾ നടത്താനോ പ്രവർത്തിക്കാനോ സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് തൊണ്ണൂറുമാക്കിയില്ല. എനിക്കെന്താണോ ആവശ്യം അതെനിക്ക് നൽകി. പുറമേ നോക്കുമ്പോൾ ഞാൻ ദരിദ്രനാണ്, കാരണം വലിയ സമ്പത്തില്ല, വലിയ വീടില്ല, വലിയ വാഹനമില്ല, ആഡംബരങ്ങളില്ല, ദരിദ്രനാണ്. പക്ഷെ എന്തിനാണ് ഈ ദാരിദ്ര്യത്തിൽ ജീവിക്കാൻ ദൈവം അനുവദിച്ചത്? ഞാൻ ഈ ദൈവത്തെ നിന്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില ആളുകൾ പറയാറുണ്ട്, എൻ്റെ വല്യപ്പൻ്റെ മണ്ടത്തരം കൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ ആയിപ്പോയെ, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ്റെ ബുദ്ധി ശൂന്യത കൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരുന്നേ. എൻ്റെ ദൈവമക്കളെ, അങ്ങനെയൊന്നുമല്ല. നമ്മൾ അങ്ങനെ ആരെയും പഴി പറയണ്ട, ദൈവം അനുവദിച്ചിട്ട. ഒരു പക്ഷേ ഈ വല്യപ്പന്മാരുടെ സമ്പത്ത് നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ദൈവത്തെ പോലും അറിയാതെ പോയേനെ. ദൈവമില്ല എന്ന് പറഞ്ഞ് നടന്ന നടന്നേനെ ഒരു പക്ഷേ, അല്ലെങ്കിൽ ദൈവം വേണ്ട എന്ന് നമ്മൾ വെച്ച്, ദൈവത്തെ വേണ്ട എന്ന് വെച്ചേനെ. അതുകൊണ്ടാണ് ദൈവം നമുക്ക് ഈ അവസ്ഥ അനുവദിച്ചത്. ഇനി നമുക്കൊന്നും തരാതിരുന്നെങ്കിലോ നമ്മൾ പലവിധമായ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് ദൈവത്തെ നിന്ദിക്കാനിടയായി തീർന്നു. അതുകൊണ്ട് ദൈവം നമുക്കിപ്പോൾ നൽകിയിരിക്കുന്ന സാമ്പത്തിക സ്ഥിതി എന്ന് പറയുന്നത് അത് ദൈവത്തെ നിഷേധിക്കാത്ത, ദൈവത്തെ നിന്ദിക്കാത്ത ഒരു സ്ഥിതിയാണ്. അതുകൊണ്ട് അതിലെന്ത് ചെയ്യുക? അതിലഭിമാനിക്കുക. അപ്പോൾ ദരിദ്ര സഹോദരന്മാർ അവരുടെ ഉയർച്ചയിൽ അഭിമാനിക്കട്ടെ. എങ്ങനെ അഭിമാനിക്കണം? ഒന്ന്, ദൈവം നിങ്ങളെ ആദരിച്ചു.
ലോകം മുഴുവൻ സമ്പത്തുള്ളവരെ ആദരിക്കുമ്പോൾ ദൈവം നമ്മെ ആദരിച്ചു. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അഭിമാനത്തോടെ ജീവിക്കാം, ആത്മസംതൃപ്തിയോടെ ജീവിക്കാം. രണ്ട്, ഞാൻ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന സാമ്പത്തിക സ്ഥിതി എനിക്ക് നൽകി. ഞാൻ ദൈവത്തെ ആശ്രയിക്കുന്ന സാമ്പത്തിക നില എനിക്ക് നൽകി. കൂടിപ്പോയാൽ ഞാൻ അഹങ്കാരിയായി പോയേനെ, കുറഞ്ഞു പോയാൽ ഞാൻ ദൈവത്തെ നിന്ദിക്കുന്നവനായി മാറി. അത് തരാതെ എന്നെ കൃത്യമായി ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു സ്ഥിതിയിൽ ദൈവം നിർത്തി. അതാണ് നമ്മുടെ ഉയർച്ച. അത് നമ്മുടെ ഉയർച്ചയാണ്. അത് നമ്മളുടെ ദൈവം നമുക്ക് നൽകിയ ഔന്നിത്യമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ സന്തോഷിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. പ്രിയ ദൈവമക്കളെ, വേദപുസ്തകം ഇങ്ങനെ പറയുകയാണ്. മൂന്ന് വാക്യങ്ങൾ വേഗത്തിൽ വായിക്കാം. ഒന്ന്, സങ്കീർത്തനം ഒൻപത് പതിനെട്ട്. ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത് പന്ത്രണ്ട്. യഹോവ പീഡിതന്റെ വ്യവഹാരവും ദരിദ്രന്മാരുടെ ന്യായവും നടത്തും എന്ന് ഞാൻ അറിയുന്നു. സദൃശ്യവാക്യങ്ങൾ പതിനഞ്ചിന്റെ ആ പതിനാറാമത്തെ വാക്യം, പതിനഞ്ച് പതിനാറ്, അവിടെ ഇങ്ങനെ വായിക്കുന്നു: ബഹു നിക്ഷേപവും അതിനോടുകൂടെ കഷ്ടതയും ഉള്ളതിനേക്കാൾ യഹോവ ഭക്തിയോടുകൂടെ അല്പധനം ഉള്ളത് നല്ലത്. പ്രിയ ദൈവമക്കളെ, ദൈവം നമ്മെ എന്നേക്കും മറന്നു കളയത്തില്ല. ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. നമ്മുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരത്തില്ല. ദൈവം നമ്മെ സഹായിക്കും. പീഡിതരായ നമുക്ക്, ദരിദ്രരായ നമുക്ക് നമ്മുടെ കാര്യം, നമ്മുടെ വ്യവഹാരം നമ്മുടെ കർത്താവ് നടത്തിത്തരും. ഒരുപാട് നിക്ഷേപമുള്ളതിനേക്കാൾ, അതിൻ്റെ കൂടെ കണ്ണുനീരുള്ളതിനേക്കാൾ, കഷ്ടതയുള്ളതിനേക്കാൾ യഹോഭക്തിയോടുകൂടെ അല്പധനമുള്ളതാണ് നല്ലത്. യഹോഭക്തി ഉണ്ടോ? അതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യം ദൈവം അനുവദിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. കൂടിപ്പോയാൽ അഹങ്കരിച്ചേനെ, കുറഞ്ഞു പോയാൽ നിന്ദിച്ചേനെ എന്ന് മനസ്സിലാക്കിയിട്ട് ദൈവം തരുന്നത് മതിയെന്ന് വെക്കുക, ദൈവത്തെ സേവിക്കുക. നമുക്ക് അഭിമാനത്തോടെ ജീവിക്കാം. ദൈവം നമ്മെ ആദരിച്ചു, ദൈവം നമ്മെ കരുതുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അനുവദിക്കുന്ന സാമ്പത്തിക സ്ഥിതി അങ്ങേ നിന്ദിക്കാതിരിക്കുവാനും അങ്ങയെ നിഷേധിക്കാതെ ജീവിക്കാൻ വേണ്ടിയാണ് എന്ന് ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. അതിൽ സംതൃപ്തിയോടെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. അതിൽ അഭിമാനിപ്പാൻ ഞങ്ങളെ ഇടയാക്കണം. കർത്താവേ, ലോകം മുഴുവൻ സമ്പത്തുള്ളവരെ ആദരിക്കുമ്പോൾ സമ്പത്തില്ലാത്ത ദരിദ്രരായ ഞങ്ങളെ അങ്ങ് ആദരിച്ചതിനായി സ്തോത്രം. ആ ദാരിദ്ര്യത്തിലേക്ക് അങ്ങ് ഇറങ്ങി വന്നതിനായി സ്തോത്രം. അവിടുത്തെ പുത്രനെ പിതാവെ അങ്ങ് അയച്ചതിനായി സ്തോത്രം. ഒരു ദരിദ്രനായ കർത്താവ് ജീവിച്ചു. അവൻ്റെ ദാരിദ്ര്യത്താൽ ഞങ്ങൾ ഇന്ന് സമ്പന്നരായിരിക്കുന്നു. നൽകി നൽകിയിരിക്കുന്ന ആത്മീക സമ്പന്നതയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അതിൽ കൂടെ ആനന്ദിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നൽകിയ വചനത്തിനായി സ്തോത്രം. നൽകിയ എല്ലാ കൃപകൾക്കായിട്ടും സ്തോത്രം. അടിയൻ അപ്രയോജനദാസനാണ്. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണം. വചനം പൂർണ്ണമായി ക്രിയ ചെയ്യുവാൻ അങ്ങയുടെ നാമത്തിന് മഹത്വമുണ്ടാവാൻ കർത്താവ് സഹായിക്കണം. മാനവും മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേരുന്നു, സമയം നേരുന്നു. ദൈവം ആദരിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.